Palakkad ആലത്തൂർ പത്തനാപുരത്തെ താൽക്കാലിക നടപ്പാലം തകർന്നു വീണതോടെ ഗായത്രിപ്പുഴ കടക്കാൻ കഴിയാതെ ഒറ്റപ്പെട്ട ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾ. നിരവധി തവണ പാലത്തിന്റെ ബലക്ഷയം ചൂണ്ടിക്കാട്ടിയിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും അനാസ്ഥയായിരുന്നു മറുപടിയെന്ന് നാട്ടുകാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
രണ്ടു മാസം മുമ്പാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിനായി പത്തനാപുരം വടക്കേനട പഴയ പാലം പൊളിച്ചത്. പുതിയ പാലത്തിന്റെ പണി പൂർത്തിയാകുന്നതുവരെ ഗായത്രി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച താത്കാലിക നടപ്പാലമായിരുന്നു ആലത്തൂരിലേക്ക് എത്താനുള്ള പത്തനാപുരത്തുകാരുടെ ഏക ആശ്രയം. എന്നാൽ ഈ നടപ്പാലത്തിന് സാരമായ ബലക്ഷയമുണ്ടെന്ന് നാട്ടുകാർ അധികാരികളെ അറിയിച്ചിരുന്നു. ഇരുചക്ര വാഹനവും കൂടി കടന്നു പോകുന്ന രീതിയിൽ പുതിയ ബദൽ പാലം വേണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്കുൾപ്പെടെ നാട്ടുകാർ നിവേദനവും നൽകിയതാണ്. പരാതികൾ അധികാരികൾ ആരും ഗൗനിച്ചില്ല. ഒടുവിൽ നാട്ടുകാർ ഭയന്ന പോലെ ഇന്ന് രാവിലെ എട്ട് മണിയോടെ നടപ്പാലം തകർന്നു വീണു.
ആ ഇനി ഇനി നടന്നു.
ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളുണ്ട് പത്തനാപുരത്ത്. ഏതാവശ്യത്തിനും ഇവർക്കെല്ലാം ആലത്തൂരിലേക്ക് തന്നെ എത്തണം. ആകെയുണ്ടായിരുന്ന നടപ്പാലവും തകർന്നതോടെ പുറം ലോകത്തേക്ക് എത്താൻ കഴിയാതെ ഒറ്റപ്പെട്ടിരിക്കുകയാണ് പത്തനാപുരത്തുകാർ.
ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് കുടുംബങ്ങളോളം അപ്പുറത്തുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു സുഖമില്ലായ്മ വന്നാലും കുട്ടികൾ ഗതിയെ കൊണ്ടുപോകും. ഞങ്ങൾ ഒരു തൊഴിലിന് പോകണത് ഗതി പോകണം.
ഈ പാലത്തൂടെ തന്നെ പോണത്. പത്ത് മിനിറ്റ് യാത്ര ചെയ്തിട്ട് പണിക്ക് പോകേണ്ടത്. ഞങ്ങളിപ്പോൾ മുക്കാൽ മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് പണിക്ക് പോണത്.
ഇപ്പോൾ എൻ്റെ മോള് പഠിക്കുന്നത് ആലത്തൂരാണ്.
പിന്നെ ഞങ്ങൾ.
ഇപ്പോൾ ഓളിന്ന് സ്കൂളിലോട്ട് പോയിട്ടില്ല, കാരണം പോകാൻ വേറെ വഴിയില്ല.
ഇനിയൊരു സാധ്യതയുള്ളത് ചേറുംകോട് ആറാപ്പുഴ എത്തി അവിടെ നിന്ന് വെങ്ങന്നൂർ വഴി ആലത്തൂരിലേക്ക് എത്താമെന്നുള്ളതാണ്. റോഡ് തകർന്നു കിടക്കുന്ന വെങ്ങന്നൂർ പാത സ്വീകരിക്കുമ്പോൾ പത്തനാപുരത്തുകാർ പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ അധികം സഞ്ചരിക്കണം. മഴക്കാലമായതിനാൽ കടുത്ത യാത്രാ ദുരിതത്തിലാണ് പത്തനാപുരത്തുകാർ. താത്കാലിക നടപ്പാലം എത്രയും പെട്ടെന്ന് ശാസ്ത്രീയമായി പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Reporter, Palakkad.